ഉണ്ടായില്ല അല്ലേ?
ഒരു 5-6 കൊല്ലം പറഞ്ഞു.
ഓ, അപ്പൊ അടുത്ത കൊല്ലം ഞങ്ങൾ വരും കളിയാട്ടത്തിന്. ഇതെല്ലാം വീഡിയോ നോക്കുന്ന ആളോ. ഇതാ, ഇവറ്, ഇവറ്. ഇത് ചന്തക്കെല്ലാം വന്നതല്ലേ, അങ്ങനെ ഞാനും മണിക്കുന്നത്. ഒരു തലക്കെടുന്ന് മേടിച്ചു. നല്ല പൂ, 80-ന് നഷ്ടമൊന്നുമില്ലപ്പാ.
Hello, good morning. ഞങ്ങൾ രണ്ടാളും ഉണ്ട് അല്ലേ മേ?
ആ.
നമ്മ ഒരു അമ്പലത്തിലേക്ക് വന്നു. ഏതാണ് അമ്പലം?
കാനത്തൂർ.
അമ്പലത്തിന്റെ ബാക്കി സ്ഥലവും കുറേ കാര്യങ്ങളുണ്ട്, എല്ലാം കാണിച്ചു കൊടുക്കാം അല്ലേ മേ? ഇതാണ് നമ്മ വന്ന അമ്പലം, കാനത്തൂർ ശ്രീ നാൽവർ ദേവസ്ഥാനം എന്ന് പറഞ്ഞിട്ട്. പഴയ തറവാട് വീടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
എല്ലാം കർണാടകത്തിൽ തന്നെ ബോർഡെല്ലാം കാണുന്നത്. എന്തൊരു പാങ്ങിന്റെ അലങ്കരിച്ചതല്ല. എന്തൊരു പാങ്ങിലെ വീട്, പണ്ടേത്തെ വീട്. ഇതാ മുകളിലത്തെ നിലയും. അപ്പോഴേക്ക് ബോർഡെല്ലാം കന്നഡ. ഞങ്ങൾക്ക് രണ്ടാൾക്കും കന്നഡ വായിക്കാൻ അറിയില്ല. അങ്ങനെ ഞങ്ങളുടെ നിന്നിട്ട് നോക്കുന്നേ.
Kaliyattam കഴിഞ്ഞു. നമുക്ക് ഇന്ന് ലീവ് കിട്ടിയത്. ഇന്ന് നമ്മ വരുന്ന സമയത്ത് അല്ല, ചന്തയെല്ലാം കഴിഞ്ഞ് ആൾക്കാരെല്ലാം പോയി. ഇവിടുത്തെ പ്രത്യേകത, kaliyattam ഇന്നലെ രാത്രി കഴിയും. Kaliyattam കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ചന്തക്ക് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും മാറ്റി വെക്കുന്ന ദിവസം. നിങ്ങൾക്ക് ദൂരം കാണുന്നുണ്ടാവും ലൊക്കേഷൻ, അടിപൊളിയല്ലേ? അത് ഫോറസ്റ്റ് ആണ് കാണുന്നത്. ഇങ്ങനെ ദൂരത്ത് കാണുമ്പോൾ പാലക്കാട് പോയ പോലെ തോന്നുന്നു. വലിയ കുന്നും ഇപ്പുറം വയലും. ചന്ത ഇങ്ങോട്ടുണ്ട്.
ഞങ്ങളെ അയക്കുടിയിലെ അയൽക്കാരനെ ഇടുന്നെത്തുമ്പോ കണ്ടു. ഏത് സാധനം മേടിച്ചാലും ഒരു ഇതുമില്ല. ഞങ്ങ മണിക്കല് സ്ഥിരം അതിരാനോട് തന്നെ. എപ്പോ വന്നേരത്തേക്ക്?
ഞാൻ ഇവിടത്തേക്ക് മിനിഞ്ഞാന്നേ.
ഓ, ഇന്ന് കഴിയുന്നല്ലേ?
ആ, ഇന്ന് ഇത് കഴിയുന്നു. ഉച്ചക്ക്.
അപ്പൊ കത്തിയെല്ലാം തീർന്നു, മറ്റേ കത്തിയല്ലേ?
ആ, മറ്റേ കത്തി, നിങ്ങളെന്തോ ഇതാരാ?
ഇത് അര. ആ, കത്തി കണക്കുന്നത്.
കത്തി, 60, 60. കത്തി, പഴയ കത്തി, ചില കത്തി ഉപയോഗിക്കാം.
ഏത് ഉത്സവം ഉണ്ടെങ്കിലും അതിരാനാടെല്ലാം പോകും, എല്ലാരും വാങ്ങുകയും ചെയ്തു. എല്ലാം തീർന്നു, വേഗമെല്ലാം കാലിയായി. ഇത് ചന്തക്കെല്ലാം വന്നതല്ലേ, അങ്ങനെ ഞാനും മണിക്കുന്നത്. ഒരു തലക്കെടുന്ന് മേടിച്ചു. ആ. ഓ, ഇങ്ങനെയല്ലേ? ഇത് ഞങ്ങൾ ഈ നാട്ടിലെ ആളെന്നെ ഇവിടെ കച്ചവടാക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും മേടിക്കാതെ പോലെ ഇങ്ങനെ വാടക കുറ വീട്. ഏട്ടന്റെ പേരെങ്ങനെ ഏട്ടാ? സുനി എന്നല്ലേ? നല്ലപ്പാ, നല്ലപ്പാ. നിങ്ങൾ ആദ്യം എന്നെ കാണുമ്പോ ഏയ് എന്നെല്ലാം പറഞ്ഞാ ശരിയാകുമോ? ഇതാ സുനി, ഇനി എടുക്ക്, ബോണിയാക്കട്ടെ. ആ. കുണ്ടക്കുഴിയിൽ കാണാനായിട്ട് ഞങ്ങൾ വരും എല്ലാ ദിവസവും. ആ. ഈ സാധനം എല്ലാം കാണിക്കുമ്പോ മേടിക്കണമെന്നുണ്ട്, കൊണ്ടുപോകാൻ പറ്റിയില്ല ഞങ്ങൾക്ക്, ഇത്ര ദൂരായി പോയില്ലേ. ഇതാ, എല്ലാം ഉണ്ട്.
വലിയ വലിയ പാത്രം ഉള്ളത്. നേരത്തെ ഒരു വീട് കാണിച്ചിട്ടേ, അത് തറവാട് വീട്. തെയ്യമെല്ലാം ഉണ്ടായാല് ഈ സ്ഥലത്ത് ഇന്നലെ ഞാൻ വന്നിട്ടുണ്ടായിന്. അപ്പൊ തെയ്യമെല്ലാം ഉണ്ടായത് വീടാ. പിന്നെ തെയ്യമെല്ലാം കഴിഞ്ഞിട്ട് അവിടെ പ്രാർത്ഥിക്കാൻ വന്ന ആൾക്കാർ, ഞാൻ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. നമുക്ക് അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് വരാം.
നമ്മ രണ്ടാളും ചന്ത തുക്കാൻ വേണ്ടി വന്നത് അല്ലേ മേ?
അതെ.
വിചാരിച്ചത്ര ചന്തയൊന്നും ഇല്ല കേട്ടോ. തുക്കി തുക്കി ക്ഷീണിച്ചു അല്ലേ മേ?
എന്തൊരു വെയില്.
രാവിലെ 10-11 മണിയായതേ ഉള്ളൂ, ഭയങ്കര വെയില്. നമ്മ വിചാരിച്ചതിനപ്പുറം വെയിലാണ്. ഞങ്ങ കുറേ പ്രതീക്ഷയോടെ വന്നത്, അത്ര പ്രതീക്ഷിച്ച അത്രയൊന്നും ഇല്ല അല്ലേ മേ?
ഇത് എത്ര സൈഡാ നിക്കുന്നേ? കാനത്തൂർ ഉത്സവത്തിന്റെ അവിടെ വന്നിട്ട് നമ്മൾ ഇത്ര ആളെ പരിചയപ്പെട്ടു. ഇതെല്ലാം വീഡിയോ നോക്കുന്ന ആളോ. ഇതാ, ഇവറ് ഇവറ്. ഓ, പരിചയമൊന്നും വേണ്ടപ്പ, ഞാൻ ഈ കാസർഗോഡ് കയറ്റിയും ബന്തെടുക്കാം. ഊറെ പേര് തമ്പായി എന്ന്. നിങ്ങളെ പേരപ്പ? ലീല. ഊറെ പേര്?
എന്റെ പേര് അമ്മാള്. ഒന്നും വാങ്ങിയിട്ടില്ലേ?
എല്ലാം മേടിക്കണം, ഇപ്പോഴേ മനുഷ്യരെ വെക്കുന്നു. ഇതിലെല്ലാം പോണ്ടേ?
അതിനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ട് നമുക്ക് അങ്ങോട്ട് കൊണ്ടത്.
അതെ, ഇന്നെല്ലാം മേടിച്ചിട്ട്. ഓ.
എന്റെ വീട് ഇത്, എന്റെ ഏട്ടത്തിയമ്മ.
നല്ല പൂ, 80-ന് നഷ്ടമൊന്നുമില്ലപ്പാ. കൊണ്ടുപോയിട്ട് നമ്മൾ ഒതുക്കുമല്ലേ? പിന്നെ 80-ഓ? 70 തന്നെ, 10 രൂപ കുറവ്. എല്ലാം ഇതിന് 100 തന്നെ. ഞങ്ങൾ കൊറേ സമയം ക്യൂ നിന്നിട്ട് ഇപ്പൊ എത്തി ചോറിന്റെ അടുത്ത്. ഞങ്ങൾക്കിപ്പോ ചോറെല്ലാം കിട്ടി. ഞങ്ങൾ ബൈക്കാൻ തുടങ്ങുന്നത്. നല്ല സദ്യ. ഞാൻ പായസം വലിക്കലില്ല, അങ്ങനെ ഞാൻ കൈ കഴുകാൻ പോന്നെ. മോൻ പായസം കുടിക്കുന്നുണ്ട്. നീ പായസം കുടിച്ചിട്ട് പാട്ടുക. ഞാൻ എവിടെ പോയാലും പായസം കുടിക്കില്ല, ചോറ് മാത്രമേ കഴിക്കുള്ളൂ. ഞാൻ കാനത്തൂർ വന്നത് ചട്ടി മണിച്ചിട്ട് പോവാ അറിഞ്ഞിട്ട് വന്നത്. ഉത്സവം കഴിഞ്ഞു, ചട്ടി മണിക്കുന്നത്. ഒരു ഓട് തരും, നോക്കട്ടെ ഓട്.
ഇത് നല്ല ഫിനിഷിംഗ് ചട്ടി. இதுக்கு விலை ஜாஸ்தி. നല്ല പറഞ്ഞു. അത് വേണ.
ഇത് ഓട്ടുപോള ചുടാൻ വേണ്ടിട്ട് കൊണ്ടുവന്നേ. ഞങ്ങൾക്ക് അറിയില്ലല്ലോ, ഞങ്ങൾ ബന്തടുക്കാർ, കാനത്തൂർ അറിയില്ല. ഇത് എന്റെ മോൻ പഠിപ്പിക്കുന്ന കുഞ്ഞീരെ അമ്മമ്മയും കുഞ്ഞി. മീൻ എത്രപ്പാ?
170.
അയ്യോ, നിങ്ങളടുത്ത് നല്ലോണം വില അധികം കേട്ടാ.
ചട്ടി അങ്ങനെ പറഞ്ഞു, എന്താവുന്നില്ല.
ഉണ്ടായില്ല അല്ലേ?
ഒരു 5-6 കൊല്ലം പറഞ്ഞു.
ഓ, അപ്പൊ അടുത്ത കൊല്ലം ഞങ്ങൾ വരും കളിയാട്ടത്തിന്. അപ്പൊ ഞങ്ങൾ പറയും. എത്ര ഇനി?
350.
ഇനി 350 അല്ലേ?
പിന്നെ അത് ആക്കണ്ടേ നിങ്ങൾ 350, 250 പറഞ്ഞെങ്കിൽ.
ഇത് അതിനാട്ടി വലുതോ?
ആ, വലുത്.
ഇത് മൂന്നെണ്ണം മതി.
വില ജാസ്തി.
ദാ, ഇതെല്ലാം മാറ്റി വെക്കും. ദാ, ഈ രണ്ട് കലം മതി. ഇത് വേണ്ട. അപ്പൊ ദാ, ഇത് ഒരു കലം മണിച്ചു. ഇത് ഓട്ടുപോള ചുടുക, ഇത് കഞ്ഞി വെക്കുക.
ഞങ്ങൾ പ്ലാസ്റ്റിക് കൊണ്ട് ഉപയോഗിക്കില്ല. അങ്ങനെ ഈ സഞ്ചിയും കൊണ്ടേ വന്നത് ഞാൻ. തന്നെ തന്നെ മടക്കിയിട്ട് കൊടുക്കുന്നവർക്ക്. ഇതാ ഇതും വേണ്ട. ഇതാ ഊറ് കൂട്ടി കൊണ്ടുവന്ന ഞങ്ങൾക്ക് അറിയില്ല ഇപ്പൊ കാലത്തിന്റെ ഇതൊന്നും. സഞ്ചിയിലിട്ട് ഇനി പൂവാർന്നിട്ടില്ലത്. ഞാനിവിടെ സ്റ്റീലിന്റെ പാത്രം മേടിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഉത്സവം കഴിഞ്ഞിട്ട് പോകുമ്പോ എന്തെങ്കിലും ഓർമ്മ വേണ്ട അപ്പോഴത്തേക്കും. അപ്പോഴൊരു അനിതേനെയും കണ്ടു. എന്റെ വീഡിയോയിൽ നോക്കുന്ന അനിതയില് അനിതേനെയും കണ്ടു. ദേ ഇനി എല്ലാത്തിനൊത്തിരി 140ആയി. ഞങ്ങൾ അധികമൊന്നും മേടിച്ചിട്ടില്ല. ദാ ഈ മൂന്ന് സാധനം മേടിച്ചേ ഉള്ളൂ. പ്ലാസ്റ്റിക്കിന്റെ കൂടെ ഒന്നും മേടിച്ചിട്ടില്ല, ബാഗിൽ ഇടാറിട്ട്. ഇങ്ങോട്ടെല്ലാം നോക്കാം, എന്തൊരു നല്ല സ്ഥലം.
ഞാനും അമ്മയും കാനത്തൂർ ഉത്സവം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് മടങ്ങുന്നുണ്ട് അല്ലേ?
ഞാനിപ്പോ കുറച്ച് ചട്ടിയും കലവും സ്റ്റീലിന്റെ പാത്രമെല്ലാം മേടിച്ചിട്ട്.
കുറെ സംഭവം ഉണ്ട്, വീട്ടിലെത്തിയിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പൊ എല്ലാവർക്കും ടാറ്റ കൊടുത്താണ്.
എല്ലാവർക്കും ടാറ്റ.